പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അല്ല പോകുന്നത് എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ ക്രിഷ്. എന്തൊക്കെ സംഭവിച്ചാലും ആന്റിയമ്മയും സുജിയും ഇപ്പോൾ എടുത്ത തീരുമാനത്തിൽ നിന്ന് പുറകോട്ട് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് എന്തെങ്കിലും നീക്കം നടത്തിയില്ല എങ്കിൽ കൺമണിയെ എന്നേക്കുമായി തനിക്ക് നഷ്ടപ്പെടും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇതോടെ ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യം മുമ്പിൽ ബാക്കിയാകുമ്പോഴാണ് കൃഷിന്റെ വിഷമം തിരിച്ചറിയുന്ന കൃഷിന്റെ അച്ഛൻ കൃഷിനോട് മറ്റൊരു കാര്യം തുറന്നു പറയുന്നത്. കൃഷ്, നിനക്ക് കൺമണിയെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം എനിക്കറിയാം. ഞാൻ അതുകൊണ്ട് തന്നെ മറ്റൊരു കാര്യം ഇപ്പോൾ നിന്നോട് പറയാൻ തയ്യാറാവുകയാണ്. നീ കൺമണിയെ വിവാഹം കഴിക്കണം. മാനസയേക്കാൾ എന്തുകൊണ്ടും യോഗ്യതയുള്ള പെൺകുട്ടി അവൾ തന്നെയാണ്. എനിക്ക് നിന്റെ കൂടെ എല്ലാവരുടെയും മുൻപിൽ നിൽക്കാൻ, സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കാൻ ഇപ്പോൾ പറ്റില്ല. പക്ഷേ നീ അവളെ താലി കെട്ടിയതാണ്. അതുകൊണ്ട് തന്നെ നീ അവളെ കൈവിടരുത്. നീ കാര്യങ്ങൾ മാനേജ് ചെയ്യണം. അച്ഛൻ്റെ അപ്രതീക്ഷിതമായ ഈ വാക്കുകൾ കേട്ട് ഞെട്ടിപ്പോവുകയാണ് ഇപ്പോൾ കൃഷ്. എൻ്റെ ജീവൻ രക്ഷിച്ച അവളോട് ഇത്രയെങ്കിലും കടപ്പാട് ഞാൻ കാണിക്കേണ്ടതല്ലേ? സാഗർ ചോദിക്കുകയാണ്. Do like, share and subscribe.